ചേച്ചി, ഇത് എത്ര വർഷമായി ചേച്ചി ഇവിടെ തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ 6 മാസമായതേ ഉള്ളൂ.
6 മാസം ആയതേ ഉള്ളൂ.
ആ.
ആ, പിന്നെ എന്നെ ചേച്ചിയെ ഹെൽപ്പ് ചെയ്യുന്ന ഹസ്ബൻഡൊക്കെ ഉണ്ടോ?
ആ, ഹസ്ബൻഡും മക്കളും ഉണ്ട്.
ഓ, ഹസ്ബൻഡും മക്കളും ഉണ്ടല്ലേ?
ആ.
ആ, പിന്നെ ചേച്ചിയുടെ പേരെന്നാ?
എൻ്റെ പേര് ജെയ്മി.
ഏ?
ജെയ്മി.
ജെയ്മി. ഓ, ആ, ജെയ്മി. ഇതാണ്. പിന്നെ പിന്നെ ഇത് പിന്നെ ആണെങ്കിൽ ഏത്തക്കാപ്പം, പിന്നെ പഴംപൊരി, അല്ല ഏത്തക്കാപ്പം, പിന്നെ വട, ആ വട, പിന്നെ പിന്നെ വേറെ എന്തുണ്ടെന്നാ പറഞ്ഞേ?
പഴംപൊരി, പോത്തറി, കപ്പ വാരിയല് കറി.
ആ. ആ, വാരിയെല്ല് കറി, ആ കപ്പ, അതൊക്കെ അടിപൊളിയാണല്ലോ. കസ്റ്റമേഴ്സ് ഒത്തിരി ഉണ്ടല്ലേ?
ആ, ഇവിടെ കസ്റ്റമേഴ്സ് ഉണ്ട്.
ആ, എത്ര മണി വരെ ഉണ്ട് ഇവിടെ?
രാത്രി 12 മണി വരെ.
രാത്രി 12 മണി വരെ. ഓ, അതുവരെ കസ്റ്റമേഴ്സ് ഉണ്ടല്ലേ? ഉണ്ട്. പിന്നെ ഏത്തക്കാപ്പം പൊരിച്ചുകൊണ്ടിരിക്കുവാ അല്ലയോ? ആ, പിന്നെ വേറെ വേറെ നമ്മൾ പിന്നെ ഇവിടെ ഫുഡൊക്കെ ഉണ്ടോ? ഉണ്ടോ? ഫുഡുണ്ടോ? എത്ര പേർക്ക് ഫുഡ് കൊടുക്കുന്നുണ്ട്?
ഉച്ചയ്ക്ക് നമുക്ക് സ്ഥിരം കസ്റ്റമറുണ്ട്.
ഇച്ചിരി കസ്റ്റമറുണ്ട്. അപ്പോൾ എത്ര പേര് വരും?
ആ, പറയാതെ ഒരു 50, 45 അത്രയൊക്കെ ഉണ്ടാവും.
100 പേര് കൂടുതലുണ്ടല്ലേ?
തുടക്കമല്ലേ?
ഏ?
തുടക്കമല്ലേ, അപ്പം അതനുസരിച്ച് പിന്നെ പാഴ്സൽ പോകുന്നുണ്ട്.
ആ, പാഴ്സൽ പോകുന്നുണ്ട്. ആ, ഓ അത് ശരി. ആ, കുഴപ്പമില്ലാതെ പോകുന്നല്ലേ?
ആ, അങ്ങനെ പോകും.
കുഴപ്പമില്ലാതെ എങ്ങനെയും ജീവിക്കണ്ടേ അല്ലേ? അത് ശരി. ആ ചേച്ചി പിന്നെ നല്ലതായിട്ട് പോട്ടെ. പിന്നെ ഞങ്ങളും പ്രാർത്ഥിക്കാം, നല്ല രീതിയിൽ പോട്ടെ, കസ്റ്റമേഴ്സ് വരട്ടെ. ഓക്കെ. ഇവിടെ എത്ര ജോലിക്കാരുണ്ട്?
ഇവിടെ മൂന്നാല്.
4 പേരുണ്ട്, 3-4 പേരുണ്ടല്ലേ? ആ, പിന്നെ ഇനി എന്തുവാ പ്രിപ്പയർ ചെയ്യുന്നത് ചേച്ചി? സമയം. ആ ചേച്ചി ഇതിനകത്തെല്ലാം ചെയ്യുന്നല്ലേ? ഇതടുക്കി വെക്കുമല്ലേ? ആ, ഓക്കെ. ഇനി ഇടാൻ പോകുന്നേ ഉള്ളല്ലേ? ആ, പിന്നെ പിന്നെ ചേച്ചി മക്കൾ രണ്ട് പേരല്ലേ?
മക്കള് മൂന്ന് പേര്.
മൂന്ന് പേരുണ്ടോ? ഓ, അത് ശരി, മൂന്ന് പേരല്ലേ? ചേച്ചി ഇങ്ങനെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുവാണ്. ചേച്ചി ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ചെയ്ത് ചെയ്ത് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുവാണ്. പിന്നെ ഇപ്പം ചേച്ചി പിന്നെ ഇത് പിന്നെ കുറച്ചും കൂടി എടുക്കണമെന്ന് എടുത്തുകൊണ്ടിരിക്കുവാണ്.
ഒരു ദിവസമേ.